നിയമത്തെ അനുസരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമാണ് നമ്മൾ നമ്മളിവിടെ ഇരുന്നപ്പോൾ തന്നെ ഒരു മാധ്യമങ്ങൾ മാധ്യമങ്ങളതിനെ എങ്ങനെ വളച്ചോടിക്കുന്ന കരുത്തില്ല ഞാനിവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രൈവറ്റ് ബസ് ബഹുമാനപ്പെട്ട എം എൽ എ പ്രസംഗിച്ചോണ്ടിരിക്കുകയാണ് ഫയറിഞ്ച് വരുവാന്ന അദ്ദേഹം വിചാരിച്ചേ ഞാനും പേടിച്ചുപോയി കാരണം അവിടുന്ന് നിറച്ചാളയും വെച്ചോണ്ട് റോക്കറ്റ് പോകുന്ന സ്പീഡിൽ അകത്തോട്ട് പോകുന്നുണ്ട് അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിരുന്ന് എവിടെ ഇട്ട് പിടിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിലേ പോയെന്നാണ് വിചാരിച്ചു പക്ഷേ എനിക്ക് ഇവിടുത്തെ ഭൂമിശാസ്ത്രം അറിയുന്നില്ലായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ സ്പീഡിൽ പുറത്തോട്ട് പോകുന്നുണ്ട് ഹോണടിച്ചുകൊണ്ട് ഇതിനകത്ത് ഇത്രയും അടിക്കേണ്ട കാര്യം ഇത് ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റാൻഡിനകത്തല് നിങ്ങളെല്ലാം കണ്ടോട്ടി നമ്മളെല്ലാം അത്ഭുതപ്പെട്ടു ഫയർ എഞ്ചിന പ്രസംഗിച്ചുകൊണ്ടിരുന്ന എം എൽ എ തെറ്റിദ്ധരിച്ചത് പോലെ ഞാനും തെറ്റിദ്ധരിച്ചു ഇത് എന്താണ് ഇങ്ങനെ പാഞ്ഞു വരുന്നത് എന്തെങ്കിലും ബ്രേക്ക് കൊല്ലം പോയി വരണമെന്ന് വിചാരിച്ചു അദ്ദേഹത്തിന്റെ പെർമിറ്റ് പോയി എന്ന് മാത്രമേ എയർഫോൺ ഉപയോഗിക്കുകയോ ചെയ്താൽ എയർഫോൺ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയുണ്ട് എയർഫോൺ ഉപയോഗിക്കരുത് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഒരു ജഡ്ജ് തൃശൂരിൽ നിന്ന് അദ്ദേഹം യാത്ര ചെയ്ത് വരുമ്പോൾ പാലക്കാടിൽ നിന്ന് വരുമ്പോൾ അദ്ദേഹത്തിന്റെ വണ്ടിയുടെ തൊട്ട് കൊണ്ട് കൊണ്ടുവച്ച് എയർഫോൺ അടിക്കണം എന്നാ അഹങ്കാരം ഒന്നായിരിക്കണം ഹൈക്കോടതി ജഡ്ജിന്റെ വണ്ടിയുടെ പുറകിൽ കൊണ്ടുവച്ച് ഫോണടിക്കുക അടിച്ച് കസറയാണ് ഒടുവിൽ അദ്ദേഹം ഗവൺമെന്റ് പ്ലീഡറെ വിളിച്ച് കുഴപ്പമാണ് അങ്ങനെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ വണ്ടികളിലെല്ലാം എയർഫോൺ ഇരിക്കുകയാണ് കാസർഗോഡ് മുതൽ തൃശ്ശൂർ പാലക്കാട് വരെയുള്ള സ്ഥലങ്ങളിൽ ചെയ്തതുപോലെ കംപ്ലീറ്റ് എയർ ഹോണോ അഴിച്ചു നശിപ്പിക്കണം ഫൈൻ അടിച്ചു കൊടുക്കണം ഏതെങ്കിലും വണ്ടിയിൽ എയർ ഹോണിരിക്കുന്നത് കണ്ടാൽ ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെയാണ് നടപടി വണ്ടിക്കെതിരെ നടപടിയെടുക്കും ആരാണോ പരിശോധിക്കാൻ വിമുഖത കാണിച്ച പരിശോധിക്കുന്നതിൽ പരാജയപ്പെട്ട ഉദ്യോഗസ്ഥൻ ആ ഉദ്യോഗസ്ഥൻ്റെ പേരിൽ ഡിപ്പാർട്ട്മെന്റ് നടപടി ഉണ്ടാക്കും എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത് അവരെ നമുക്ക് തള്ളിക്കളയാൻ പതി അവർ പറയുന്നത് ഞാൻ കേൾക്കാനൊക്കത്തുള്ളൂ കാരണം നഷ്ടം ഉണ്ടാക്കിയിട്ട് വന്നാൽ അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ലയോ അത് ചെയ്തതെന്ന് ചോദിച്ചാൽ മോശമല്ലേ അതുകൊണ്ട് മറ്റൊരു ബസ് കൂടി അതിനുവേണ്ടി ഓടിക്കാൻ തീരുമാനിച്ചു മറ്റൊരു ബസ്സുകൂടി ഇടാം എന്നാണ് തീരുമാനം ഇത്രയും ബസ്സുകൾ ഇപ്പോൾ തുടങ്ങും ബാക്കി ബസ്സുകൾ പുറകെ തുടങ്ങും അതിനെല്ലാം കണ്ടീഷനായി പുറത്തിറക്കും ഒരു മുന്നൂറ്റി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരെയാണ് എങ്കിലും ഞാൻ ഇവിടെ വെച്ച് ഈ വണ്ടികൾ പ്രഖ്യാപിക്കുന്നു ബഹുമാനപ്പെട്ട എം എൽ എ പിന്നീട് ഫ്ളാഗ് ഓഫ് ചെയ്യും ഇത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കാണിച്ച് കൊടുത്താന്ന് പറയരുത് നിങ്ങൾ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഈ നാല് വണ്ടി ഞാനിവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് പത്താം തീയതി നവംബർ പത്തിനൊക്കെ ആ വണ്ടി വരത്തുള്ള ബോഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ് വണ്ടി പുതിയ വണ്ടിയാണ് വരുന്നത് അപ്പോൾ അത് ഉദ്ഘാടനം സമയത്ത് അതിൻ്റെ പേരിൽ ആരും അലമ്പുണ്ടാക്കരുന്ന് എല്ലാ പാർട്ടി നേതാക്കളോടും ഞാൻ അപേക്ഷിക്കുകയാണ് ഇത് ഇവിടെ വെച്ച് ഞാൻ ഉദ്ഘാടനം ചെയ്തായിട്ട് പ്രഖ്യാപിക്കുന്നു ബാക്കി ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത് എം എൽ എ ചെയ്തോളും പിന്നെ ഇത് പുതിയ വണ്ടിയാണ് യലക്ഷൻ പ്രമാണിച്ച് അന്നാന്ന് പറയുന്നത് യലക്ഷം പ്രമാണിച്ച് അന്നല്ല ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ജനപ്രതിനിധികളുടെയും പൊതുജനങ്ങളുടെയും എം എൽ എയുടെയും ഒക്കെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ വണ്ടികൾ തരുന്നത് മലയോര മേഖലകളിൽ നിന്ന് തീരദേശത്തേക്ക് ബന്ധിപ്പിച്ചുകൊണ്ട് ബസ്സിടും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഒരു ബസ് പോകുന്നുണ്ട് ഒമ്പത് നാൽപ്പതിനുള്ള ബസ് ആക്കണമെന്ന് അവിടുത്തെ സ്റ്റാഫെല്ലാം കൂടി എം എൽ എയോടൊപ്പം എന്നെ കണ്ടു പറഞ്ഞു അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഒമ്പത് നാൽപ്പതിന് പോകുന്ന വണ്ടിക്ക് നല്ല കളക്ഷനാണ് അതിനെ എടുത്ത് മാറ്റിയാൽ കുഴപ്പമെന്ന് പറയുന്നത് ആറ് നാൽപ്പതിന് ആറ് നാൽപ്പതിനുള്ള വണ്ടി എടുത്ത് മാറ്റിയാൽ കുഴപ്പമാകുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത് അവരെ നമുക്ക് തള്ളിക്കളയാൻ പതിന് അവർ പറയുന്നത് ഞാൻ കേൾക്കാനൊക്കത്തുള്ളൂ കാരണം നഷ്ടം ഉണ്ടാക്കിയിട്ട് വന്നാൽ എന്നോട് ചോദിക്കും ഇങ്ങൾ പറഞ്ഞിട്ടില്ലോ അത് ചെയ്തതെന്ന് ചോദിച്ചാൽ മോശമല്ലേ അതുകൊണ്ട് മറ്റൊരു ബസ് കൂടി അതിനുവേണ്ടി ഓടിക്കാൻ തീരുമാനിച്ചു മറ്റൊരു ബസ് കൂടി ഇടാ എന്നാണ് തീരുമാനം ഇത്രയും ബസ്സുകൾ ഇപ്പോൾ തുടങ്ങും ബാക്കി ബസ്സുകൾ പുറകെ തുടങ്ങും പ്രൈവറ്റ് ബസ്സുകളെ ഒരു വാക്കുകൂടി ഇവിടെ വരുന്ന നിവേദനത്തിൽ പറഞ്ഞത് ആറ് മണിവരെയൊക്കെ പ്രൈവറ്റ് ബസ് ഉള്ളൂ അത് കഴിഞ്ഞാൽ കെ എസ് ആർ ടി ചേരണം ഇതിനകം തന്നെ പ്രൈവറ്റ് ബസ്സിൻ്റെ ട്രിപ്പ് കട്ട് ചെയ്തിട്ട് അവിടെ ഇട്ട് കഴിവിടും കഴുകി കഴിയുമ്പോൾ പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവറും കണ്ടക്ടറും വീട്ടിൽ പോകണം അതിന് നമ്മുടെ കെ എസ് ആർ ടിയുടെ വണ്ടി നട്ടത്തിൽ ഓടിക്കൊടുക്കണം ആ പണി അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി ഇവിടെ ആർ ടി ടിഒ റിപ്പോ ഞാൻ ഇവിടെ വെച്ച് തന്നെ നിർദ്ദേശം എല്ലാം മോട്ടോർ വൈകിട്ടുള്ള ഉദ്യോഗസ്ഥരെ ശ്രദ്ധിക്കുക നാളെ മുതൽ എല്ലാ ബസ്സുകളും രാത്രി പത്ത് മണിവരെയാണ് പെർമിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതുവരെ ഓടിയിരിക്കണം ഞാൻ നിങ്ങളോട് കോൺഫറൻസുകളിൽ പലവർ ആവശ്യം പറഞ്ഞിട്ടുണ്ട് ഇനി അത് ഓടാൻ നിങ്ങൾ വിസമ്മതിച്ചാൽ ഓടാൻ അനുവദിച്ചാൽ നിങ്ങളുടെ മീളിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നേതൃത്വത്തിലുള്ള ഒരു സൂപ്പർ സ്പെഷ്യൽ സ്കോഡുണ്ട് ആ സ്ക്വാഡ് നേരെ റിപ്പോർട്ട് ചെയ്യുന്നത് മിനിസ്റ്ററോടാണ് നിങ്ങൾ പിടിച്ചില്ലെങ്കിൽ അവർ വന്ന് പിടിക്കും പിടിക്കുമ്പോൾ വണ്ടിക്ക് ഫൈൻ കിട്ടുന്ന കൂടി നിങ്ങൾക്കും പണി കിട്ടും എന്ന് എനിക്ക് പറയാനുള്ളൂ രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത് അതായത് വണ്ടിക്ക് ഫൈൻ കിട്ടും പെർമിറ്റ് റദ്ദാക്കും നാളെ മുതൽ ഈ ട്രിപ്പ് കട്ടയിലിന്നു പരിശോധിക്കാൻ സ്പെഷ്യൽ സ്ക്വാഡിനെ മൂവായിരയുടെ ആർട്ടിയുടെ നേതൃത്വത്തിൽ നിങ്ങൾ ഇറങ്ങിക്കൊള്ളണം ആ സ്പെഷ്യൽ സ്ക്വാഡ് എറണാകുളം എൻഫോഴ്സ്മെൻറ് ആർട്ടിയുടെ നേതൃത്വത്തിൽ ഇറങ്ങിക്കൊള്ളുക നിങ്ങൾ പിടിക്കുക ഓടാത്ത വണ്ടികളെ മുഴുവൻ പെർമിറ്റ് റദ്ദാക്കാൻ വേണ്ടി അടുത്ത ആർ ടി ഐ മീറ്റിംഗിൽ വെക്കണം എത്ര പെർമിറ്റ് റദ്ദാക്കാൻ വെച്ചു എന്ന് എന്നെ നേരിട്ട് എൻ്റെ ഓഫീസിലേക്ക് അറിയിക്കണം എന്നീ അവസരത്തിൽ പൊതു സമ്മേളനത്തിൽ വെച്ച് നിങ്ങൾ നിർദ്ദേശിക്കുകയാണ് ആ നിർദ്ദേശം കൃത്യമായി പാലിക്കുക പരിശോധനയ്ക്ക് നിങ്ങളുടെ മേളിൽ നിങ്ങൾ പരിശോധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മേളിൽ പരിശോധിക്കുന്ന ഒരു ടീം വരുന്നുണ്ട് ആ ടീം വരുമ്പോൾ ഏതെങ്കിലും വണ്ടി കത്തയിൽ പോവുകയോ എയർ ഹോൺ ഉപയോഗിക്കുകയോ ചെയ്താൽ എയർ ഹോൺ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയുണ്ട് എയർ ഹോൺ ഉപയോഗിക്കരുത് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഒരു ജഡ്ജ് തൃശൂരിൽ നിന്ന് അദ്ദേഹം യാത്ര ചെയ്ത് വരുമ്പോൾ പാലക്കാട് നിന്ന് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ തൊട്ട് പുറയിൽ കൊണ്ടുവച്ച് ഏർ ഹോൺ അടിക്കണം എന്നാൽ അഹങ്കാരം ഒന്ന് അടയ്ക്കണം ഹൈക്കോടതി ജഡ്ജിൻ്റെ വണ്ടിയുടെ പുറകിൽ കൊണ്ടുവച്ച് ഹോണടിക്കടിച്ച് കസവയാണ് ഒടുവിൽ അദ്ദേഹം ഗവൺമെന്റ് പ്ലീഡറെ വിളിച്ച് കുഴപ്പമാണ് അങ്ങനെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ വണ്ടികളെല്ലാം എയർ ഹോൺ ഹോണിരിക്കുകയാണ് കാസർഗോഡ് മുതൽ തൃശ്ശൂർ പാലക്കാട് വരെയുള്ള സ്ഥലങ്ങളിൽ ചെയ്തതുപോലെ കംപ്ലീറ്റ് എയർ ഹോണും അഴിച്ച് നശിപ്പിക്കണം ഫൈൻ അടിച്ചു കൊടുക്കണം ഏതെങ്കിലും വണ്ടിയിൽ എയർ ഹോൺ ഇരിക്കുന്ന കണ്ടാൽ ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെയാണ് നടപടി മടിക്കെതിരെ നടപടിയെടുത്തു ആരാണോ പരിശോധിക്കാൻ വിമുഖത കാണിച്ച പരിശോധിക്കുന്നതിൽ പരാജയപ്പെട്ട ഉദ്യോഗസ്ഥൻ ആ ഉദ്യോഗസ്ഥൻ്റെ പേരിൽ ഡിപ്പാർട്ട്മെൻ്റ് അതിൽ നടപടി ഉണ്ടാകുന്നു അതൊന്നും അനുവദനീയമല്ല നിയമപരമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്ന ഉത്തരവുകളെ കൃത്യമായി പാലിക്കണം അത് ഗവൺമെൻറ്റിൻ്റെ പോളിസിയാണ് അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുകൾ പാലിക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഗവൺമെൻറ് അനുവദിക്കത്തില്ല അതിൽ നിയമത്തെ അനുസരിക്കണം എന്നുള്ള വളരെ നിർബന്ധമാണ് ഇപ്പം നമ്മളിവിടെ ഇരുന്നപ്പോൾ തന്നെ ഒരു കാഴ്ചകൾ അതിനെ എങ്ങനെ വളച്ചൊടിക്കുന്നതെന്ന് കരുത്തില്ല ഞാനിവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രൈവറ്റ് ബസ് ബഹുമാനപ്പെട്ട എം എൽ എ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക ഫയറിഞ്ച് വരുവാണെന്ന് അദ്ദേഹം വിചാരിച്ചെ ഞാനും പേടിച്ച് പോയി കാരണം അവിടുന്ന് നിറച്ചാളയും വെച്ചുകൊണ്ട് റോക്കറ്റ് പോകുന്ന സ്പീഡിൽ അകത്തോട്ട് പോകുന്നതാണ് അപ്പം ഞാനിങ്ങനെ നോക്കിയിരുന്നു എവിടെ ഇട്ട് പിടിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിലേ പോയെന്നാണ് വിചാരിച്ചത് പക്ഷേ എനിക്ക് ഇവിടുത്തെ ഭൂമിശാസ്ത്രം അറിയുന്നില്ലായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ സ്പീഡിൽ പുറത്തോട്ട് ഹോൺ ഹോണടിച്ചുകൊണ്ട് ഇതിനകത്ത് ഇത്രയും ഹോണടിക്കേണ്ട കാര്യം ഇത് ഒരു ബസ് സ്റ്റോപ്പല്ലേ ബസ് സ്റ്റാൻഡിനകത്തല്ലേ നിങ്ങളെല്ലാം കണ്ടോട്ടി നമ്മളെല്ലാം അത്ഭുതപ്പെട്ടു ഫയർ എഞ്ചിനാണെന്ന് പ്രസംഗിച്ചോണ്ടിരുന്ന എം എൽ എ തെറ്റിദ്ധരിച്ചു പോലെ ഞാനും തെറ്റിദ്ധരിച്ചു ഇത് എന്താണ് ഇങ്ങനെ വാങ്ങിവരുന്നത് എന്തെങ്കിലും ബ്രേക്ക് വല്ലതും പോയി വരാണെന്ന് വിചാരിച്ചു അദ്ദേഹത്തിന്റെ പെർമിറ്റ് പോയി എന്ന് മാത്രമേ ഇത്രയും ജനപ്രതിനിധികളും ഇത്രയും മാധ്യമങ്ങളും ഇത്രയും ജനങ്ങളും കൂടിയിരിക്കുന്നിടത്ത് നടത്തുന്നത് ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിക്കേണ്ടതല്ല റോഡിലപ്പോ എന്തായിരിക്കും ഈ ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് ഈ ഒരു വഴി ഇങ്ങോട്ട് കയറി വരുന്നതിനകത്ത് ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിക്കുന്ന ആശാൻ പുറത്തെന്ത് വേഗത്തിലായിരിക്കും ഓടിക്കുന്നത് അപ്പോൾ ഈ സാധാരണ പറയില്ലേ അരി ഒരു പാത്രത്തിരിക്കുന്ന ചോറുണ്ട് എന്തോ എന്ന് അറിയാൻ എല്ലാ അരിയും ഞെക്കണ്ട രണ്ടെണ്ണം ഒരെണ്ണം ഞെക്കിയാൽ മതി ഈ ഏരിയയിലെല്ലാം ഞാൻ പറയുക പതുക്കെ ഓടിച്ചോളുക ഓവർ സ്പീഡ് പറ്റത്തില്ല റെക്ലെസ് ഡ്രൈവിങ് പറ്റത്തില്ല അപകടകരമായ ഈ ഡ്രൈവിംഗ് മത്സര ഓട്ടത്തിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ട് തവണ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണറേയും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ നേരിട്ട് വിളിപ്പിച്ചിരിക്കുകയാണ് അവർ ചോദ്യം ചോദിക്കാൻ പോകുന്നത് മോട്ടോർ വെയില ഉദ്യോഗസ്ഥരോടായിരിക്കും അത് ഓർമ്മ വേണം അതുകൊണ്ട് ഒരു വിധത്തിലുള്ള മത്സര ഓട്ടവും അനുവദിക്കുന്നതല്ല രാത്രി വണ്ടി ഓടണം മത്സര ഓട്ടം പറ്റത്തില്ല എയർ ഹോൺ പറ്റത്തില്ല വളരെ യാത്രയ്ക്കാണ് വണ്ടി അല്ലാതെ ആളുകളെ പേടിപ്പിക്കാനല്ലല്ലോ ഈ പ്രൈവറ്റ് ബസ്സിലിരിക്കുന്ന യാത്രക്കാർ ജീവമണയെ ഇരിക്കുന്നു കെ എസ് ആർ ടി സിക്ക് ഇപ്പോൾ അഭിമാനത്തോടെ പറയാനുള്ള കെ എസ് ആർ ടി സി ഇപ്പോൾ കള്ളുപിടിച്ചുകൊണ്ട് വണ്ടി പിടിക്കാറില്ല അതുകൊണ്ട് എന്താ ലാഭം കഴിഞ്ഞ വർഷത്തെക്കാൾ അൻപത് ശതമാനം കെ എസ് ആർ ടി സിക്ക് അപകടം കുറവാണ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം കെ എസ് ആർ ടി സിയിൽ കുറച്ച് നാളുകൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ ഉറപ്പിച്ച് ഞാൻ പറയാം കെ എസ് ആർ ടി സിയിൽ പൂർണ്ണ സുരക്ഷിതത്തോടെ യാത്ര ചെയ്യാം അത് മാത്രമല്ല സമയത്തിന് വണ്ടി പോകും സമയത്തിന് വണ്ടി ഈ റോഡ് പണികളാണ് ഹൈവേയിൽ നടക്കുന്ന റോഡ് പണികളാണ് നമ്മളെ കുഴപ്പിക്കുന്നത് അല്ലാത്ത പക്ഷം കൃത്യസമയത്ത് ഷാർട്ട് ടൈമിൽ വണ്ടി എടുക്കുകയും ഇപ്പം ഷാർട്ട് ടൈമിൽ ഒക്കെ വണ്ടി എടുക്കുന്നു പക്ഷേ വഴിയിൽ പോയി കഴിഞ്ഞാൽ ഈ റോഡ് പണി ചാലക്കുടിക്കാൻ പോയി കഴിഞ്ഞാൽ തീർന്നു അവിടെ നമ്മുടെ ഡ്രൈവറ് എപ്പോഴെത്തി എന്ന് ദൈവം പറയാൻ മാത്രമേ പറ്റുകയുള്ളൂ അവരെ കുറ്റം പറയാൻ വരത്തില്ല അല്ലെങ്കിൽ അവർ കൃത്യസമയത്ത് വണ്ടി എത്തിക്കും അത് കൃത്യമായി ഓടിക്കുകയും ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് നാലായിരത്തോളം വണ്ടി ഓടുന്ന കെ എസ് ആർ ടി സിയിൽ ഒരു ദിവസം നൂറ് വണ്ടി ടയർ പഞ്ചർ അടക്കം നൂറ് വണ്ടി വഴിയിൽ കിടക്കുന്നുണ്ടെന്നാണ് നമ്മുടെ കണക്ക് അടുത്ത നമ്മുടെ ലക്ഷ്യം ഒരു മൂന്ന് മാസത്തിനുള്ളിൽ വഴി കിടക്കുന്ന വണ്ടിയുടെ എണ്ണം ഇരുപത്തഞ്ചിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് അത് കെ എസ് ആർ ടി സിലെ എഞ്ചിനീയർമാരും മറ്റേ ബന്ധപ്പെട്ടവരും സി എം ഡിയും മനസ്സിൽ വെച്ച് നീങ്ങണം ഇരുപത്തഞ്ച് വണ്ടിയിൽ കൂടുതൽ ഈ സംസ്ഥാനത്ത് ഒരു കാരണവശാലും വഴി കിടക്കാൻ പാടില്ല എല്ലാം കണ്ടീഷൻ കണ്ടീഷനായിരിക്കണം ടയർ പഞ്ചർ ഇരുപത്തഞ്ച് വയ്ക്കുന്ന ടയർ പഞ്ചറായാലും ചെയ്യാൻ പറ്റില്ല അതൊഴിച്ചുള്ള ഒരു മെക്കാനിക്കൽ ഡിഫക്റ്റിലും വണ്ടി വഴി കിടക്കാൻ പാടില്ല കെ എസ് ആർ ടി വണ്ടി കയറി അത് വഴി കിടക്കുന്നു എന്നുള്ള ചിന്ത ഇനി ഉണ്ടാവരുത് ഇപ്പോഴത്തെ കണക്കാൻ തുറന്നങ്ങ് പറയുകയാണ് പത്ത് നാലായിരം വണ്ടി ഓടുന്നിടത്ത് നൂറോളം വണ്ടി സംസ്ഥാനത്ത് വീഴുന്നുണ്ട് വഴിയിൽ വഴിയിൽ വീഴുന്നുണ്ട് അത് ടയർ പഞ്ചറാകുന്നുണ്ട് വേറെ പല കാര്യങ്ങളുണ്ട് ആ ടയർ പഞ്ചറാകുന്ന ഞാനങ്ങ് വിടുന്നു അതാണ് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞു ബാക്കിയുള്ളത് മെക്കാനിക്കൽ ഡിഫക്റ്റിൽ ഇനി വണ്ടി കിടക്കാൻ പാടില്ല എന്നുള്ളതാണ് പുതിയ വാഹനങ്ങൾ വരുന്നു പുതിയ വണ്ടികൾ വരുന്ന ഓടിക്കൊണ്ടിരിക്കുന്ന സൂപ്പർ ഫാസ്റ്റുകളും ഫാസ്റ്റുകളും എല്ലാം ഞങ്ങൾ വർക്ക്ഷോപ്പിലേക്ക് പിടിക്കുകയാണ് അതിനെല്ലാം കണ്ടീഷനാക്കി വീണ്ടും പുറത്തിറക്കാൻ പോവുകയാണ് അതിനെല്ലാം കണ്ടീഷനായി പുറത്തിറക്കും ഒരു മുന്നൂറ്റി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരെയാണ് എങ്കിലും ഞാനിവിടെ വെച്ച് ഈ വണ്ടികൾ പ്രഖ്യാപിക്കുന്നു ബഹുമാനപ്പെട്ട എം എൽ എ പിന്നീട് ഫ്ളാഗ് ഓഫ് ചെയ്യും ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് കൊടുത്താന്ന് പറയരുത് നിങ്ങൾ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഈ നാല് വണ്ടി ഞാനിവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് പത്താം തീയതി നവംബർ പത്തിനൊക്കെ ആ വണ്ടി വരത്തുള്ള ബോഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ് വണ്ടി പുതിയ വണ്ടിയാണ് വരുന്നത് അപ്പോൾ അത് ഉദ്ഘാടനം സമയത്ത് അതിൻ്റെ പേരിൽ ആരും അലമ്പുണ്ടാക്കരുത് എല്ലാ പാർട്ടി നേതാക്കളോടും ഞാൻ അപേക്ഷിക്കുകയാണ് ഇവിടെ വെച്ച് ഞാൻ ഉദ്ഘാടനം ചെയ്തായിട്ട് പ്രഖ്യാപിക്കുന്നു ബാക്കി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് എം എൽ എ ചെയ്തോളും പിന്നെ ഇത് പുതിയ വണ്ടിയാണ് ഇലക്ഷൻ പ്രമാണിച്ച് അന്നാണെന്ന് പറയരുത് എലക്ഷൻ പ്രമാണിച്ച് അന്നതല്ല ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ജനപ്രതിനിധികളുടെയും പൊതുജനങ്ങളുടെയും എം എൽ എയുടെയും ഒക്കെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ വണ്ടികൾ തരുന്നത് അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അതിന് ഒരു ബന്ധമൊന്നുമില്ല ഇതിനെ തടസ്സപ്പെടുത്തരുത് കെ എസ് ആർ ടി പ്രവർത്തനങ്ങളും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പായിട്ട് യാതൊരു ബന്ധവുമില്ല കെ എസ് ആർ ടി സി സംസ്ഥാനത്ത് മുന്നൂറ്റി ഇരുപത്തി ഏഴ് പുതിയ സർവീസുകൾ തുടങ്ങിക്കുകയാണ് അതിനുള്ള ഡ്രൈവർമാരും കണ്ടക്ടർമാരെയൊക്കെ നമ്മൾ ബദലിയൊക്കെ റെഡിയാക്കുകയാണ് മുന്നൂറ്റി മുപ്പത്തി ഇരുപത്തി ഏഴ് സർവീസുകൾ തുടങ്ങുമ്പോൾ അറുപത് ലക്ഷം രൂപ ഒരു ദിവസം വരുമാനം വർദ്ധിക്കും എന്നാണ് കണക്കാക്കുന്നത് അതിൽ ഇരുപത്തിനാല് ലക്ഷം രൂപ ലാഭമായിരിക്കും നമ്മൾ കണക്കാക്കുന്നത് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ന് പറയുന്ന കണക്കിലൊന്നും കെ എസ് ആർ ടി സി ഇപ്പോൾ ഏഴര കോടി രൂപ ഏഴ് അറുപതര ശരാശരി കിട്ടുന്ന ഒരു എട്ടിന് മുകളിലേക്ക് കയറും എട്ട് നാൽപ്പത് ശരാശരി വർദ്ധിക്കുമ്പോൾ കെ എസ് ആർ ടി സി ഒരു ദിവസം നഷ്ടവും ലാഭവും ഇല്ലാതെ പോകുന്നത് കാണാൻ പറ്റില്ല ഒൻപത് നാൽപ്പതൊന്നും കിട്ടുമ്പോൾ ലാഭത്തിലാണ് പക്ഷേ നമ്മുടെ കടം എന്ന് പറയുന്നത് കെ എസ് ആർ ടി ഇതുവരെയുള്ള കടം രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയ്ക്ക് ഒരു ദിവസം കെ എസ് ആർ ടി സി ഒരു കോടി പത്തൊമ്പത് ലക്ഷം രൂപ മുതലും പലിശ അടങ്ങുന്നുള്ളു ഇതെല്ലാം കെ എസ് ആർ ടി സി സഹിക്കണം സർക്കാർ എല്ലാ മാസവും അൻപത് കോടി രൂപ നൽകുന്നുണ്ട് ശമ്പളം കൊടുക്കാൻ വേണ്ടി അങ്ങനെ കെ എസ് ആർ ടി സി ഒരു ഞാനിന്മേൽ കളിയാണ് പക്ഷേ കെ എസ് ആർ ടി സി ജീവനക്കാരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും കെ എസ് ആർ ടി സിയുടെ സ്നേഹവും ആത്മാർത്ഥതയും കെ എസ് ആർ ടി സിയെ ഉയർത്തും എന്നുള്ള ഒരു സംശയം നോക്കുവേണ്ട നമ്മളാ ഉയർച്ചയുടെ ഭാഗമാണ് ഈ മന്ദിരം ഇതുപോലുള്ള അനേകം മന്ദിരങ്ങൾ കായംകുളത്തെ മന്ദിരം പണിയാൻ പോകുന്ന മന്ദിരം കണ്ടാൽ ഒരു കടലിൽ കൂടെ പോയി ഒരു കപ്പൽ കരേക്കറി കിടക്കുകയാണ് ഞാൻ അത്ര മനോഹരമാണ് ഈ പണിയുന്ന ബസ് സ്റ്റേഷനുകളെല്ലാം എയർപോർട്ടിലെ നിലവാരമുള്ള ബസ് സ്റ്റേഷനുകളറിയും കൊട്ടാരക്കരയിലും കൊല്ലത്തും കായംകുളത്തും തന്നെ ചെങ്ങന്നൂരും ചങ്ങനാശ്ശേരിയിലും എല്ലാം പണിയുന്ന ബസ് സ്റ്റേഷൻ്റെ പടങ്ങൾ നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടു കാണും അതുകൊണ്ട് ആ വണ്ടി ഒന്ന് നോക്കിക്കൊണ്ടേ നല്ല സ്പീഡാണ് സെൻറ്റ് മേരീസ് നല്ല ഇതിനകത്ത് ഇത്രയും സ്പീഡിൽ പോകേണ്ട കാര്യമില്ല അതുകൊണ്ട് നോക്കിക്കോണ്ടേ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് അത്രയും സ്പീഡിൽ ഇതിനകത്ത് പോകേണ്ട കാര്യമില്ല നിങ്ങൾ ഇവിടെ എന്തെങ്കിലും ഒരു സംവിധാനം മുനിസിപ്പാലിറ്റി ഉണ്ടാക്കണം ഇത്രയും സ്പീഡിൽ ഇതിനകത്ത് ഓടാൻ പാടില്ല ഇത് തെറ്റാണ് കാണിക്കുന്നത് വളരെ മോശമാണ് ഇത്തരം ഡ്രൈവർമാരെ ലൈസൻസ് കൂടെ എങ്ങനെ സസ്പെൻഡ് ചെയ്തേക്കണം അവരെന്ന് ഇടപ്പാടെ പോയി പഠിച്ചിട്ടൊക്കെ വരട്ടെ നന്നായിട്ട് പഠിച്ചിട്ട് വരട്ടെ വണ്ടി ഓടിക്കുക ഇങ്ങനെ ഈ റക്ലസ് ആയിട്ട് ആട്ടോറിക്ഷ ഓടിക്കുന്ന പോലെ ബസ് ഓടിക്കാൻ പാടില്ല അത് വളരെ അപകടം ഞാനിതോടെ വന്നപ്പോഴത്തോട്ട് ശ്രദ്ധിക്കുകയാണ് വളരെ അപകടകരമായ പോക്കാണ് ഈ ഒരു ബസ് സ്റ്റേഷനുള്ളിൽ ഈ ചെറിയ വഴിക്കുള്ളിൽ ഇത്രയും സ്പീഡിൽ വണ്ടി പോകേണ്ട കാര്യമില്ല അപ്പോൾ പുറത്തേക്ക് എന്ത് സ്പീഡായിരിക്കും എന്ന് കണക്കാക്കുക ഡ്രൈവർമാരെ ലൈസൻസ് രണ്ടും എന്നുണ്ടെങ്കിൽ റദ്ദാക്കുമ്പോൾ അത് പഠിച്ചുകൊടുും അതിൻ്റെ കുറയണമെന്നു പിന്നെ നന്നായിട്ട് ഡ്രൈവിംഗ് പഠിച്ചിട്ട് അവർ വരും ബഹുമാനപ്പെട്ട എം എൽ എയോട് ഒരു അഭ്യർത്ഥനയാണ് കെ എസ് ആർ ടി ജീവനക്കാർ മുന്നോട്ട് വയ്ക്കുന്നത് കമ്പ്യൂട്ടറൈസേഷന് വേണ്ടി അങ്ങ് ഒരു ഏഴ് ലക്ഷം രൂപ അദ്ദേഹം കൊടുത്തിട്ടുണ്ടല്ലേ അദ്ദേഹം കൊടുക്കാമെന്ന് സമ്മതിച്ചിരിക്കുകയാണ് കമ്പ്യൂട്ടറൈസേഷൻ വരണം കാരണം എല്ലാ എം എൽ എമാരും കൊടുത്തു കാരണം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് സ്ഥലങ്ങളിൽ എം എൽ എമാരെ ഫണ്ട് ഉപയോഗിച്ച് പത്തനാപുരം അടക്കം ഇ ഓഫീസായിട്ട് മാറിയിട്ടുണ്ട് അതായത് അപ്പോൾ എല്ലാ ഫയലുകളും വളരെ വേഗത്തിലായിരിക്കും പെൻഷൻ ഫയലെന്ന ഇനി ഇവിടെ വയ്ക്കേണ്ട എന്ന് പറഞ്ഞിരിക്കാം ഒരു പെൻഷൻ പറ്റുന്ന ആളിൻ്റെ ഫയൽ വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായി എടുത്ത് പരിശോധിച്ച് അതിനാവശ്യമായ പേപ്പറുകൾ അവരിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഉടൻ തിരുവനന്തപുരത്തേക്ക് അയക്കാനാണ് പറഞ്ഞിരിക്കുന്നത് പിന്നെ അതുപോലെ തന്നെയാണ് ഈ ജീവനക്കാരുടെ ഫയലുകളൊന്നും തന്നെ ഹോൾഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം ജീവനക്കാർക്ക് അത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല ഈ ഡിപ്പോളിൽ ടിക്കറ്റ് ആൻഡ് ക്യാഷ് ഒഴിച്ച് ബാക്കി എല്ലാ ജോലികളും കുറയ്ക്കുകയാണ് ഈ മിനിസ്റ്ററിൽ സ്റ്റാഫിൻ്റെ ജോലികൾ പരമാവധി കുറയ്ക്കുകയാണ് കുട്ടികളുടെ കൺസെഷൻ ആപ്പ് വഴിയായി ഇപ്പോൾ അത് കാർഡിലേക്ക് മാറിക്കഴിഞ്ഞു പിന്നെ നമ്മൾ ചില്ലറയില്ല എന്നുള്ള പരാതി തീർക്കാൻ വേണ്ടി കെ എസ് ആർ ഏർപ്പെടുത്തിയ ട്രാവൽ കാർഡ് ഏറ്റവും വലിയ സക്സസ് സക്സസായി മാറുകയും അഞ്ച് ലക്ഷം ട്രാവൽ കാർഡുകളാണ് മാർക്കറ്റിലേക്ക് വരുന്നത് ഇതുവരെ വന്ന ഒന്നേകാൽ ലക്ഷത്തിലധികം ട്രാവൽ കാർഡ് ഓൾറെഡി വിറ്റ് കഴിഞ്ഞിരിക്കുന്നു വന്നുകൊണ്ടേ ഇരിക്കുകയാണ് അഞ്ച് ലക്ഷം ട്രാവൽ കാർഡ് വരും അതോടൊപ്പം തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ക്യാൻസർ പേഷ്യൻസിനുള്ള യാത്രാ സൗകര്യം അത് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അത് മാസ്കുകൾ കൊടുത്തു തുടങ്ങും അതും ഹൈടെക് ആയിരിക്കും ആരും തന്നെ അതിനുവേണ്ടി ഒരു അസുഖമുള്ള ആളുകളും അവരെ ക്യാൻസർ രോഗികളെന്ന് പറയുന്നില്ല ഞങ്ങൾ കൊടുക്കുന്നത് ഒരു ഒരു വിശ്വസ് എഴുതിയൊരു കാർഡാണ് ഹാപ്പി ലോങ് ലൈഫ് എന്നാണ് ഈ കാർഡിൻ്റെ പേര് ഹാപ്പി ലോങ് ലൈഫ് എന്ന് രാവിലെ എടുത്ത് നോക്കുമ്പോൾ വാസം നല്ല ഹാപ്പി ലോങ് ലൈഫ് ഇതാണ് നമ്മുടെ ലക്ഷ്യം അങ്ങനെയാണ് കാർഡ് കൊടുക്കാൻ പറ്റും മനോഹരമായ കാർഡായിരിക്കും അത് ഇന്ന് എം ഡി ആയിട്ട് സംസാരിച്ചു ഫോട്ടോ പതിച്ച കാർഡായിരിക്കും അത് ഡിജിറ്റലായിരിക്കും നിങ്ങൾക്ക് അക്ഷയ സെൻറ്റർ വരെ സംസാരിക്കുകയാണ് പണം വാങ്ങാൻ പാടില്ല കാരണം നമ്മൾ പണം വാങ്ങുന്നില്ല അക്ഷയ സെൻ്റർ ഫ്രീ ആയിട്ട് ചെയ്യണം അതിൽ മൊബൈൽ വഴി നിങ്ങൾക്ക് ഈ പേഷ്യൻറ്റിനെ അപേക്ഷിക്കാം ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എങ്ങനെ വേണമെന്ന് കെ എസ് ആർ സിയുടെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യും ആ ലൈസ ആ ഒരു ഫോർമാറ്റിലുള്ള സർട്ടിഫിക്കറ്റ് ഡോക്ടർ ഫില്ല് ചെയ്യേണ്ടി വരും അതായത് ഈ പേഷ്യൻ്റ് ഇപ്പോൾ എവിടെ താമസിക്കുന്നു ഗോതമംഗലത്താണോ അല്ലെങ്കിൽ മൂവാറ്റൂഴിലാണോ എവിടെയാണ് താമസിക്കുന്നുള്ളാരെയും ഡോക്ടർ പറയണം അവിടെ നിന്ന് അദ്ദേഹം ചികിത്സിക്കപ്പെടുന്ന ആശുപത്രി വരെയാണ് കൺസെഷൻ അതിൽ സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് ബസ്സുകളിൽ റിസർവേഷൻ അനുവദിക്കുവരുന്നു റിസർവേഷനും ഫീസ് കൊടുക്കേണ്ടതില്ല കൂടെ വരുന്ന ആളിന് റിസർവ് ചെയ്യാം പക്ഷേ അതിന് ഫീസ് കൊടുക്കണം ടിക്കറ്റിന് പൈസ എടുക്കണം പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും അധികം വേദന അനുഭവിക്കുന്നവരെ നമ്മൾ കാണുന്നത് ഈ ആർ സി സി പോലെ സ്ഥലങ്ങളിൽ പോണം അവിടെ ചികിത്സയ്ക്ക് വരുന്നവർ ഏറ്റവും പാവപ്പെട്ടവർ അവിടെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഭക്ഷണം നൽകുന്നു താമസിക്കാൻ സൗകര്യം നൽകുന്നുണ്ട് സി ഫൗണ്ടേഷൻ അടക്കമുള്ള താമസ സൗകര്യങ്ങളുണ്ട് അതിനുവേണ്ടി അവരനുഭവിക്കുന്ന പണമില്ലാത്ത പാവങ്ങൾ അനുഭവിക്കുന്ന ഒരു വീട്ടിലൊരു ക്യാൻസർ വരിക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു രോഗം രോഗബാധിതരുണ്ടായി എന്ന് മാത്രമല്ല ആ വീടിൻ്റെ സർവതും തകരയാണ് ആ വീട്ടിലെ എല്ലാ സാഹചര്യങ്ങളും മാറി മാറി ആ വീട്ടിലെ സാമ്പത്തിക സാഹചര്യം തകർന്നടിയും ഇതൊരു വല്ലാത്ത അവസ്ഥയാണ് അത് നമ്മൾ വിചാരിക്കുന്നതാണ് ഈ രോഗത്തിൻ്റെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് ഈ രോഗം വന്നു കഴിഞ്ഞാൽ ആ വീട് അനുഭവിച്ചവർക്കറിയാം ആ വീടൊക്കെ ശിഥിലമാവും സാമ്പത്തികമായി അവർ തകരും ഏറ്റവും ഈ ഗവൺമെൻറ് ഈ ഒരു പ്രഖ്യാപനം നടത്താനുള്ള കാരണം എന്ന് പറയുന്നത് ഈ അവസ്ഥ ഈ ഒരു അവസ്ഥയിൽ സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും തകർന്നു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് സർക്കാർ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമാണ് കാരണം അവർക്ക് അത്രയെങ്കിലും ഒരു ആശ്വാസം ഒരു ചെറിയ ആശ്വാസം ആ ആശ്വാസത്തിന് കൊടുക്കുന്ന കാർഡിൻ്റെ പുറത്ത് ഒരിക്കലും ക്യാൻസർ എന്ന് അവർക്ക് എഴുതാൻ പാടില്ല എന്ന് ഞാൻ തീരുമാനിച്ചു അതുകൊണ്ട് തന്നെയാണ് ഒരു പേഷ്യൻ്റ് എന്ന് എഴുതുന്നില്ല ആ കാർഡിൻ്റെ പേരും ആ കാർഡുമായി ബന്ധപ്പെട്ട് ലോക്കൽ ബസ്സുകളിൽ രണ്ട് സീറ്റ് റിസർവ് ചെയ്യും ആ റിസർവ് ചെയ്യുന്ന സീറ്റിൽ മറ്റുള്ളവർക്ക് ഇരിക്കാം പക്ഷേ ഈ പറയുന്ന ഹാപ്പി ലോങ് ലൈഫ് കാർഡുമായി വരുന്ന ഒരു വ്യക്തി വരുമ്പോൾ കണ്ടക്ടർ ആവശ്യപ്പെടുമ്പോൾ സന്തോഷത്തോടെ മാറിക്കൊടുക്കും എല്ലാം പ്രയോഗിക്കാൻ വർത്താനം പറയാൻ നിൽക്കുന്നത് സന്തോഷത്തോടെ മാറി മാറിക്കൊടുക്കണം രണ്ടുപേരല്ല മൂന്ന് പേര് വന്നാൽ ആ സീറ്റ് കൂടി നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണം അതാണ് മനുഷ്യന്റെ നന്മ ഇത് മാത്രമല്ല ഞാൻ കെ എസ് ആർ ടി ജീവനക്കാരുടെ ഒരു ആഹ്വാനം സ്നേഹത്തിന്റെ പുറത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടും സഹോദരിമാരോടും പറയുന്നു ഇത് തിരുവനന്തപുരത്ത് നിന്ന് ഈ കാറിൻ്റെ അടിച്ച് കോതമംഗലം അടക്കമുള്ള ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരും കൊറിയർ വഴി കെ എസ് ആർ ടി കൊറിയർ വഴി എത്തും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ അഡ്രസ്സ് നോക്കിയിട്ട് നിങ്ങൾ പോകുന്ന വഴിക്ക് ഈ സഹോദരന്റെ സഹോദരി വീട്ടിലെത്തി ഈ കാർഡ് അവർക്ക് കൈമാറിയിട്ട് പോകണം എന്ന് സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് ആരും ഒരു പൈസ വീട്ടിൽ കെ എസ് ആർ സി ജീവനക്കാർ സ്നേഹത്തോടെ അവരുടെ ഒരു സ്നേഹത്തിന്റെ ഒരു സർവീസായി വീടുകളിൽ എത്തിച്ചു എത്തിക്കില്ലേ കെ എസ് ആർ സി ജീവനക്കാരെന്ന് പറയുന്നത് എത്തിക്കില്ലേ എനിക്കവരെ അറിയാം അവരെത്തിക്കും കാരണം ബസ്സിൽ കൊണ്ടുവന്ന് തിരുവനന്തപുരത്ത് നിന്ന് എനിക്ക് ഒരു സ്ഥലത്തുനിന്നായിരിക്കുന്നത് പ്രിന്റ് ചെയ്യുന്നത് പ്രിന്റ് ചെയ്ത് ഫോട്ടോ കൂടി കൂടിയുള്ളതുകൊണ്ട് അവിടുന്ന് പ്രിന്റ് ചെയ്യും അവിടുന്ന് പ്രിന്റ് ചെയ്താൽ നേരെ തൊട്ടടുത്ത ദിവസം കൊറിയറിലെത്തും കൊറിയറിൽ എത്തിക്കഴിഞ്ഞാൽ അത് വാങ്ങിയെടുത്ത് നിങ്ങൾ പോകുന്ന വഴിക്ക് നിങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ ബൈക്കിലോ ഓട്ടോയിലോ കാറിലോ നടന്നു പോകുമ്പോൾ നിങ്ങൾ പോകുന്ന വഴിക്ക് അതിൻ്റെ വീട് ഞാൻ പോകുന്ന വഴിക്കാണ് അവിടെ ഇറങ്ങി അവർക്കത് കൊടുത്ത് കൈപ്പറ്റിയിരിക്കുന്നു ബേഫർ ഒക്കെ മാറ്റി കൊണ്ടുവന്നി താങ്ക് യു